അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
പട്ടാമ്പി മുനിസിപ്പൽ UDF കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ UDF മുനിസിപ്പൽ കൺവെൻഷൻ നടത്തി. പാലക്കാട് MP VK Sreekandan ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി മുനിസിപ്പൽ UDF കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശങ്കരമംഗലം ശിവക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ UDF municipal convention ചേർന്നു. പട്ടാമ്പി മുനിസിപ്പൽ UDF chairman KT Kunjumuhammad അധ്യക്ഷത വഹിച്ചു. പാലക്കാട് MP VK Sreekandan convention ഉദ്ഘാടനം ചെയ്തു.
ബൃഹത്തായ ഒരുപാട് പ്ലാനുകളുണ്ട്. വാർഡുകളിലേക്ക് ഒരുപാട് വികസന പ്രവർത്തനം നടന്നു. ആ വികസന പ്രവർത്തനത്തിന്റെ തുടർച്ചയായിരിക്കണം പിന്നീട് വരുന്ന നഗരസഭ. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളെല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് പ്രത്യേക രാഷ്ട്രീയ സങ്കുചിത ലക്ഷ്യം വെച്ച് വിശാലമായ കാഴ്ചപ്പാടെല്ലാം ഇല്ലാതാക്കി ഒരു പ്രവർത്തനം നടത്തി. പേരിന് പല ഫണ്ടുകളും നമുക്ക് ലഭിച്ചത് ഉപയോഗിക്കാൻ കഴിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജനപ്രതിനിധി MP എന്നുള്ള നിലയിൽ പട്ടാമ്പി നഗരസഭയ്ക്ക് രണ്ട് പ്രാവശ്യം അനുവദിച്ച ഫണ്ടും ഇന്ന് വരെ നടപ്പിലാക്കാൻ ഈ നഗരസഭാ ഭരണത്തിൽ കഴിഞ്ഞിട്ടില്ല. അപ്പൊ MP fund മാത്രമല്ല, നിരവധി കേന്ദ്രാവിഷ്കൃത ഫണ്ടുകളുണ്ട്, സംസ്ഥാനാവിഷ്കൃത ഫണ്ടുകളുണ്ട്. ഇതെല്ലാം ജനങ്ങളുടെ ക്ഷേമത്തിനും നാടിന്റെ വികസനത്തിനും വേണ്ടിയാണ്. പക്ഷെ ആ കാര്യത്തിലൊന്നും ഒരു പിടിപ്പ് ഇല്ലാതെ, ശരിക്കും പറഞ്ഞാൽ പിടിപ്പുകേടോടുകൂടി മുന്നോട്ട് പോയ ഒരു നഗരസഭാ ഭരണമാണ്.
PP Anwar Sadath മുഖ്യപ്രഭാഷണം നടത്തി. പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലെ CPMന്റെ ദുർഭരണത്തിനെതിരെ പാഴായിപ്പോയ 5 വർഷം എന്ന മുദ്രാവാക്യവുമായി നവംബർ 7, 8, 9 തീയതികളിലായി പ്രക്ഷോഭ പദയാത്ര നടത്താൻ കൺവെൻഷൻ തീരുമാനിച്ചു. KP Bapputty, advocate Ramdas, KR Narayanaswamy, CA Sajid, KPA Razak, ET Ummer, C Sangeetha, Ummer Keezhayur, K Basheer, AK Akbar, TP Usman, KB Anitha, Ummer Palathingal, KMA Jaleel, MK Mushtaq തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.